പൊന്ന ഇവിടെ എന്ത് ചെയ്യാ?
അമ്മ ചീര പറിക്കണ, നമുക്കിനി ചീര വയ്ക്കാം.
ചീരത്തോരൻ വേണോ?
ആ,
ഓക്കേ. എന്തായി, കഴിഞ്ഞോ?
എന്നാ ഇത്ര പറിച്ച്.
ഓക്കെ, അമ്മ എടുത്താ. Come on. ഇന്നിവിടെ ചീരത്തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മധുരച്ചീരയാണ്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ മധുരച്ചീരയാണ്. മധുരച്ചീര കുനുകുന അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മളിവിടെ എക്സ്ട്രാ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ചക്കക്കുരുവാണ്. ചക്കക്കുരു നേരത്തെ നീളത്തിനരിഞ്ഞ് ഉപ്പിട്ട് വേവിച്ച് മാറ്റി വെച്ചേക്കുകയാണ്. നമുക്കിതിന് ആദ്യമായി അരപ്പ് തയ്യാറാക്കിയതിന് ശേഷം ഇത് ഇത് വേവിക്കുന്നതിലോട്ട് കടക്കാം. ആദ്യം ജാറിലേക്ക് മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, പിന്നെന്താ പച്ചമുളക് ഇത്രയും ഇട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക. അരച്ച് മാറ്റി വെച്ചതിന് ശേഷം ചീനിച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക, കടുകിടുക, വറ്റൽമുളകിടുക, കറിവേപ്പില ഇടുക. ഇത് ഇത്രയും ഇട്ട് കടുക് വറുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ചീര ഇതിലേക്ക് തട്ടുക. ചീര നമ്മളിപ്പോൾ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് നല്ല ക്വാണ്ടിറ്റി തോന്നുമെങ്കിലും ഇത് വെന്ത് വരുമ്പോൾ വളരെ കുറച്ച് മാത്രമേ കാണുള്ളൂ. അപ്പം നമുക്ക് ഏകദേശം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ശകലം ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടിട്ട് വീണ്ടും നന്നായിട്ട് യോജിപ്പിച്ച് ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോഴത്തേക്കും നമ്മൾ ഇതിലിട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ ഇവിടെ ചോറ് വെക്കുകയാണ്. അമ്മ മൺകലത്തിലാണ് ചോറ്. നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഇതിൽ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചക്കക്കുരു അത് ഇതിലേക്ക് നമ്മൾ അടുത്തതായി ആഡ് ചെയ്യാൻ പോവുകയാണ്. നമ്മളിത് കുറേശ്ശെയായിട്ട് അതിലേക്ക് ചട്ടിയിലേക്ക് ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. എക്സ്ട്രാ ഉപ്പ് എന്തെങ്കിലും വേണമെങ്കിൽ അപ്പം നമുക്ക് ആഡ് ചെയ്യാം. കാരണം നേരത്തെ അതിൽ ഉപ്പിട്ടാലേ അതിലെല്ലാത്തിനും നന്നായി ഉപ്പ് പിടിക്കത്തുള്ളൂ. അതിനുശേഷം നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇടുകയാണ്. അരപ്പിട്ടതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് ആവി കയറ്റി നമുക്ക് അത് കുക്ക് എടുക്കാം. പൊന്നാ, എങ്ങനെയുണ്ട്?
നന്നായിട്ടിരിക്കണം, കൊള്ളാം.
ഇഷ്ടായോ?
ആ.